കഴിഞ്ഞ ദിവസം കണ്ണൂരിലുണ്ടായ സ്കൂൾ ബസ് അപകടം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഒരു ഡ്രൈവറുടെ അശ്രദ്ധ മൂലമാണ് ഒരു കുഞ്ഞു ജീവൻ പോയത്. കയ്യിലൊരു വളയും ഒരു ഫോണും ഒരു മറുകൈയിൽ ഫോണുമുണ്ടെങ്കിൽ എന്തും ആകാമെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസാണ് ഡ്രൈവർമാർക്ക്. യഥാർത്ഥ ശിക്ഷ നടപ്പാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വീണ്ടും ഇതുപോലുള്ള അപകടങ്ങൾ പെരുകുന്നത്. നമ്മുടെ നാട്ടിലിപ്പം എന്ന് നോക്കിയാലും ന്യൂസ് കേട്ടാൽ വാഹനാപകടം ഇല്ലാത്ത ഒറ്റയൊരു ദിവസം പോലുമില്ല. കുത്തനെ ഇറക്കവും വളവുമുള്ള ആ റോഡിൽ ഫോണിൽ സ്റ്റാറ്റസ് ഇട്ട് കളിക്കുകയായിരുന്നു ഡ്രൈവർ. എന്താ രസമല്ലേ! അവൻ്റെ അശ്രദ്ധയില്ലായ്മയാണ് അത് ഭയങ്കരമായിട്ടൊരു അപകടത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുന്നതോ, ഡ്രൈവർ പറയുകയാണ് സ്കൂളിൻ്റെ മേലാണ് മൊത്തം ആരോപണം ഏറ്റെടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് വണ്ടിക്ക് ബ്രേക്കില്ല, നേരത്തെ പറഞ്ഞതായിരുന്നു എന്ന്. മോട്ടോർ വാഹന വകുപ്പ് ഇത് പരിശോധിച്ച് നോക്കിയപ്പോൾ ബ്രേക്കിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ വണ്ടിക്ക് പഴക്കമുണ്ട്, പക്ഷേ അത് കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ CCTV camera നോക്കിയപ്പോൾ ഓവർ സ്പീഡിലാണ് വണ്ടി വന്നിരിക്കുന്നത്. അതുതന്നെയല്ല, ഈ ഡ്രൈവർ 4:03 ആയപ്പം വാട്സപ്പിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4:01 4:2 ഒക്കെ ആ സമയത്തായിരിക്കും ഇയാൾ സ്റ്റാറ്റസ് ഇട്ടത്. 4:03 ആയപ്പോഴാണ് അത് അപ്ഡേറ്റ് ആയത്. അപ്പോൾ ആ സമയങ്ങളിൽ ഫോണിൽ കളിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുത്തി വയ്ക്കുമ്പോൾ കർശനമായ നിയമ നടപടികളാണ് അവിടെ ഈടാക്കുന്നത്. ലക്ഷങ്ങളാണ് ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. അങ്ങനെ ഉള്ള ഫൈൻ അടയ്ക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് തന്നെ അവർ ശ്രദ്ധിച്ചാണ് ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടങ്ങളും വളരെ കുറവാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള നിയമ നടപടികളൊന്നും തന്നെയില്ല. മോട്ടോർ വാഹന വകുപ്പ് പരിശോധനയ്ക്കൊക്കെ വരുമെങ്കിലും നമ്മൾ ഡ്രൈവർമാർ സ്വയം അത് നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ പൗരന്മാരും, വണ്ടി ഓടിക്കുന്ന ഓരോ പൗരന്മാരും ജീവന് വിലയുണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് വാഹനം ഓടിക്കേണ്ടത്. ഇത് അശ്രദ്ധ മൂലം ആണ് ഈ അപകടം കൂടുതലും വരുത്തി വച്ചിരിക്കുന്നത്. ഡ്രൈവറുടെ ലൈസൻസ് കട്ടാക്കാൻ തന്നെയാണ് തീരുമാനം എന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ തന്നെയുള്ള നിയമ നടപടികൾ ചെയ്ത് മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവന് യാതൊരു കൂസലുമില്ലാതെ ഇവൻ ഇറങ്ങിപ്പോകും. പക്ഷേ ആ കുഞ്ഞിൻ്റെ കുടുംബത്തിനാണ് നഷ്ടമുണ്ടായേക്കുന്നത്. അതവൻ മനസ്സിലാക്കിയിട്ടില്ല. ഇതിൽ കുഞ്ഞുങ്ങളുണ്ട്, അവരെ എത്തിക്കേണ്ട സ്ഥലത്ത് യഥാർത്ഥത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടും തൻ്റെ ജോലിയോടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുകയില്ലായിരുന്നു. ഇനി ഇങ്ങനെയുള്ള ഒരു അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.